മീര ചേച്ചി എന്തായാലും പിള്ളേരുടെ കൂടെ അനന്തൂട്ടന്റെയും പാച്ചുവിന്റെയും കൂടെയൊക്കെ ഗെയിംസ് കളിക്കാറുണ്ടോ? ഇൻഡോർ ഗെയിംസ് ഏതെങ്കിലും?
അത് നാടൻ തല്ല്, തലേണ എടുത്തെറിയുക
നാടൻ തല്ല്, ചട്ടകം,
അത് മാത്രമല്ല, എല്ലാം എടുത്ത് അന്നന്ന് അപ്പപ്പോഴും ഫേസ്ബുക്കിലിടും.
അങ്ങോട്ടും ഇങ്ങോട്ടും.
ഒരു ദിവസം നോക്കുമ്പോഴത്തേക്ക് ഒരു പൂച്ച ഇങ്ങനെ വീട്ടിൽ ആ സൺഷെയ്ഡിൽ ഇങ്ങനെ ചാടാൻ നിൽക്കുന്നത്.
ഭയങ്കര സോഷ്യൽ മീഡിയ ആക്റ്റീവ്.
അപ്പോൾ ഉടനെ പൂച്ച ഇങ്ങനെ പിടിക്കാനായിട്ട് ഇവരിങ്ങനെ നിൽക്കുന്നത്.
അതൊരു ഭയങ്കര സംഭവമായിരുന്നു നിയാസ്.
എന്നിട്ട് അതിനൊരു വലിയൊരു ക്യാപ്ഷനൊക്കെ കൊടുത്തിട്ട് ഫേസ്ബുക്കിൽ
പൂച്ച മരത്തിൽ കുടുങ്ങിപ്പോയി, ആ രക്ഷിച്ചു.
എന്നിട്ട് നിങ്ങൾ ആ പൂച്ചയുടെ ജീവൻ രക്ഷിച്ചു. ഓ തീർച്ചയായിട്ടും എഴുതണം.
അതൊരു ഭയങ്കര സംഭവമായിരുന്നു. പിന്നെ അതിനെക്കുറിച്ച് എനിക്ക് എഴുതണ്ടേ?
ബ്രാവോ ബ്രാവോ
അതുകൊണ്ടാണ് അത്.
അതെ.
ബ്രാവോ.
അയ്യോ, വേറൊരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. ചേച്ചിയുടെ ഇൻട്രോയിൽ ചേച്ചി നന്നായിട്ട് എഴുതും, അതായത് ഒരു കവിയത്രിയാണല്ലേ? അതും ഇംഗ്ലീഷ് കവിതകളാണ് ചേച്ചി എഴുതാറുള്ളത്. പിന്നെ ഇംഗ്ലീഷ് ആയതുകൊണ്ട് ഞാൻ അധികം വായിക്കാൻ പോവാറില്ല. ഞാൻ ആകെ ഒരു ലാഷിന്റെ കവിത മാത്രമേ വായിച്ചുള്ളൂ. അപ്പൊ അങ്ങനെയും കൂടി ഒരു പ്രതിഭയാണ്. അങ്ങനെ എഴുതാൻ കഴിവുണ്ടാവുമെന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
ഡെഫിനറ്റ്ലി.
അപ്പൊ എന്തായാലും മീര ചേച്ചിക്കും നിയാസയ്ക്കും വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു ഗെയിം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ രണ്ടുപേരെയും ഞാൻ ആ ഗെയിമിലേക്ക് കൂട്ടിക്കൊണ്ടുപോവാണ്. വരൂ. അപ്പൊ മീര ചേച്ചിയും നിയാസയ്ക്കും ഇതാ കളർഫുൾ ആയിട്ടുള്ള ഒരു ഗെയിം കളിക്കാനായിട്ട് ഇവിടെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഈ റിബൺ കാണുമ്പോൾ എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ?
പണ്ട് സ്കൂളിൽ പോകുമ്പോ റിബൺ കെട്ടിയിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു.
പണ്ട് റിബൺ കെട്ടിയിട്ടുണ്ടായിരുന്നു രണ്ട് സൈഡിൽ.
രണ്ട് സൈഡിലും പിന്നി റിബണ്.
അതല്ലാണ്ട് റിബൺ വെച്ചിട്ട് വേറൊരു ഓർമ്മയില്ല. വേണ്ട, ഓർമ്മ വേണ്ട, ഓർമ്മ ഉണ്ടാവാതിരിക്കുക നല്ലത്. പക്ഷെ ഞാൻ ഇവിടുത്തെ ഗെയിം എന്ന് പറഞ്ഞാൽ ഈ രണ്ട് റിബണിന്റെ ബോൾ ഞാൻ ദാ ഇവിടെ ഇങ്ങനെ വെക്കും. എന്നിട്ട് ഇതിന്റെ തുമ്പ് എൻ്റെ കയ്യിലല്ല, നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെ തരും. എന്നിട്ട് 1 മിനിറ്റ് ടൈം ഞാൻ ഓരോരുത്തർക്കും തരും. ആ സമയം കൊണ്ട് ഈ റിബൺ മൊത്തം ഇങ്ങനെ കയ്യിലേക്ക് കയറ്റണം.
ആ,
പക്ഷെ അറ്റ് എ ടൈം രണ്ട് കൈയും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണം.
അപ്പം അതിനൊരു സ്പെസിഫിക് ടൈമുണ്ട്.
ആ 1 മിനിറ്റ് നിയാസിക്ക്, 1 മിനിറ്റ് മീര ചേച്ചിക്ക്.
1 മിനിറ്റിനുള്ളിൽ ഞാൻ എത്ര? ഓക്കെ ഓക്കെ, അപ്പോൾ ഓക്കെ.
രണ്ടുപേരും ജയിച്ചാൽ നല്ല അസൽ സമ്മാനം തരും. റെഡി? ഇപ്പൊ ആദ്യം ആരാദ്യം ചെയ്യും?
ആരാദ്യം ചെയ്യും?
അയ്യോ, എന്റെ പാട്ട് സെന്ററിൽ നിൽക്കണേ.
ഞാൻ?
അപ്പോ ready, 1 2 3 and music.
ശരി ശരി.
നിയാസിക്ക 1 minute ടൈമിൽ തീർക്കണം. കുറച്ചുകൂടി സ്പീഡ് ചെയ്താൽ തീരും തീരും തീരും. പോട്ടെ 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 പോട്ടെ. Yes yes yes. ഇന്ന് രാവിലെ വർക്കൗട്ട് ചെയ്തില്ലല്ലോ, അതിനുള്ളതാണിത്.
എന്തോ എങ്ങനെ?
തീരാറായി തീരാറായി. അതിന്റെ മോന്ത. റെഡി റെഡി. ആ ഒരുമിച്ച് ചെയ്യണം.
ഒരുമിച്ച് ചെയ്യണം. Out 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 out.
Out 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 out. ഒരു മിനിറ്റിന് മുൻപ്, ഒരു മിനിറ്റ് ആവുന്നതിന് മുൻപ്,
ഞാൻ ആ കറങ്ങി വീണ് കേട്ടോ.
ഒരു മിനിറ്റിന് മുൻപ് തന്നെ തീർത്തിരിക്കുകയാണ്.
ആണോ? എത്ര സെക്കൻഡ്സ്?
എത്ര സെക്കൻഡ്സ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ 50 seconds.
സ്റ്റോപ്പ് വാച്ച് ഓൺ ചെയ്തിട്ടാണെങ്കിലും. Thank you.
Very good very good very good. ഇനി നമ്മുടെ മീരാകുമാരി എത്ര സമയം കൊണ്ട് തീർക്കും നമുക്ക് നോക്കാം. എന്ത് പറയുന്നു? അപ്പൊ ദാ മീര ചേച്ചി ഐശ്വര്യമായിട്ട് ഈ മഞ്ഞ റിബണുകൾ കൈകളിലേക്ക് പിടിച്ചോളൂ.
ഈ റിബണിന്റെ കളർ വ്യത്യാസത്തിൽ
Colour
colour വ്യത്യാസം
എന്തെങ്കിലും
colour ഇത്
നല്ലതല്ലേ?
കുഴപ്പമുണ്ടോ?
ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇല്ലല്ലോ അല്ലേ? അല്ല, ഒരു ശരി.
തുടങ്ങാം. Ready, 1 2 3 and music.
സ്പീഡ് ചെയ്താൽ കുറച്ചും കൂടി സമയത്തിൽ നമുക്ക് തീർക്കാൻ പറ്റും. ഏകദേശം തീർന്നോണ്ടിരിക്കുകയാണ്.
അയ്യോ,
ഒരെണ്ണം തീരാൻ പോവാണ്, പക്ഷെ ഒരെണ്ണം വന്നിട്ട് തീരാൻ തുടങ്ങുന്നില്ലല്ലോ. ഇത് ഇത്തിരി സ്ലോ ആണ്.
ഇത് കുറച്ച് കൂടുതലായിരുന്നു എന്ന് തോന്നുന്നു എനിക്ക്.
പിന്നെ
പിന്നെ ഒന്നുമില്ല.
ഓ, ഇതൊക്കെ പൊങ്ങി വന്നു.
അയ്യോ,
ഇത് ഈ സൈഡ് കൂടുതലാണ്, ഈ സൈഡിൽ കൂടുതലാണ്.
റൈറ്റ് കൈ വീക്കാ.
Yes, yes. എത്ര സെക്കൻഡായി?
അടിപൊളി ചെയ്തു.
എത്ര സെക്കൻഡ് ആണല്ലേ ജയിച്ചത്?
എത്ര സെക്കൻഡ് ആയിന്ന് കേട്ട് കഴിഞ്ഞാൽ ഞെട്ടും. മീര ചേച്ചി കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത് വെറും 34 സെക്കൻഡ് കൊണ്ടാണ്. നിയാസിക്ക കംപ്ലീറ്റ് ചെയ്തത് 50 സെക്കൻഡ്സ് എടുത്തു.
സോറി.
അപ്പൊ ഈ ഗെയിമിൽ വളരെ ഗംഭീരമായിട്ട് തോറ്റിരിക്കുന്നത് നമ്മുടെ സ്വന്തം നിയാസ്. ഈ ഗെയിമിൽ അതിഗംഭീരമായി ജയിച്ചിരിക്കുന്നത് മീര.